പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. യു ഡി എഫുമായി സഹകരിച്ചു പോകാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു സൂചന ലഭ്യമായിട്ടുണ്ട്. മൂന്ന് മണിക്ക് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്നതാണ്. ആ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഇവിടെ എത്തിച്ചേരും ചേരണം എന്നറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനോടുകൂടി ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കുന്നു എന്നെനിക്ക് പറയാൻ പറ്റില്ല. ആ തുടക്കം വളരെ നേരത്തെ തന്നെ നിറവേറ്റി കഴിഞ്ഞതാണ്. മണ്ഡലം തലത്തിലുള്ള ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ യോഗങ്ങളും അതുകൂടാതെ ബൂത്ത് തലത്തിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകൾ തലങ്ങളിലുള്ള യോഗങ്ങളും നടത്തിക്കഴിഞ്ഞതാണ്. പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ ബൂത്ത് തലങ്ങളിലുള്ള ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് അവർ വീട് വീടാന്തോറും കയറിയിറങ്ങുന്ന ഒരു ജോലി അവർ നിറവേറ്റി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വളരെ ചിട്ടയോടുകൂടിയുള്ള ഒരു പ്രവർത്തനം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഇന്ന് ഒരുപക്ഷെ പലതരത്തിലുമുള്ള പ്രചരണങ്ങൾ പല മേഖലകളിൽ നിന്നും ഉണ്ടാകുമ്പോഴും ഞങ്ങൾ പൂർണ്ണമായ സംതൃപ്തിയോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയുമാണ് നിലമ്പൂരിലെ ജനങ്ങളെ നേരിടുന്നത്. നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് പൂർണ്ണമായ വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിലമ്പൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എപ്പോഴും ഞാൻ ഓരോ മേഖലകളിലും ചെല്ലുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ ആവേശം, പാർട്ടി പ്രവർത്തകരുടെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിരീക്ഷിക്കുവാനും നോക്കിക്കാണുവാനുമുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും ഇന്നത്തെ കൺവെൻഷനോടുകൂടി ഞങ്ങൾ അതിനെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും നിങ്ങളുടെയൊക്കെ സഹായങ്ങളും നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്ക് ആ സഹായങ്ങളൊക്കെ ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഈ പി വി അൻവർ പി വി അൻവർ ഫാക്ടറിനെ ഇപ്പോൾ, അതായത് അദ്ദേഹം സ്ഥാനാർത്ഥിയാണെന്ന് ഉറപ്പിച്ചു, ഇന്ന് നോമിനേഷൻ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് കാണുന്നത്? അതായത് നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ആയിരിക്കില്ലല്ലോ ഇനിയിപ്പോ അതിനെ കാണുന്നത്.
അല്ല, ഞാൻ ഒരു അല്പം ഗ്യാപ്പിട്ടാണ് നിങ്ങളുമായി കഴിഞ്ഞ ദിവസവും പങ്കിട്ടത്, ഒരു മാർജിൻ ഇട്ടിരുന്നു.
അതെ അതെ ഒരു മാർജിൻ ഇട്ടിരുന്നു.
അത് ഞാനത് മനഃപൂർവ്വം ചെയ്തിരുന്നതാണ്. പക്ഷെ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. യു ഡി എഫുമായി സഹകരിച്ചു പോകാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു സൂചന ലഭ്യമായിട്ടുണ്ട്. ഇന്നലെ പത്രസമ്മേളനങ്ങളും മറ്റും നടത്തിയത് ഞാനും കണ്ടതാണ്. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞുകൂടാൻ കൂടാ പറഞ്ഞുകൂടാത്ത പല കാര്യങ്ങളുമാണ് അദ്ദേഹം ഇന്നലെ പിന്നെ പത്രസമ്മേളനത്തിലൂടെ മീഡിയാസിലൂടെ ഒക്കെ പറഞ്ഞത്. ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിൽ വർത്തമാനം പറയണം എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി പോകുന്ന ഒരു പൊതുപ്രവർത്തകനല്ല. പക്ഷേ സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശ്രീ പി വി അൻവർ മുമ്പോട്ട് പോകുന്നു, പോയി എന്ന യാഥാർത്ഥ്യങ്ങൾ കൂടി ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. യു ഡി എഫിൽ ഞങ്ങൾ സഹകരിപ്പിക്കാം എന്ന് നേരത്തെ അദ്ദേഹത്തോട് ഞാൻ തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്ന് പറയാനുള്ള കാര്യം, യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കന്മാരുമായി ഞങ്ങൾ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായമെന്നുള്ള നിലയിൽ അത് പി വി അൻവറിനെ അറിയിക്കുവാൻ വേണ്ടി എന്നെ ചുമതലപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പി വി അൻവറുമായി ടെലിഫോണിലൂടെ കാര്യങ്ങൾ സംസാരിക്കുകയും അദ്ദേഹം സഹകരിക്കണമെന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. പക്ഷേ അതൊരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ന് അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നോമിനേഷൻ കൊടുക്കട്ടെ, അത് കൊടുക്കട്ടെ എന്ന് ഞാൻ പറയുമ്പോൾ ഈ കേരളത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആർക്കും പിന്നെ നോമിനേഷൻ കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത് ജനാധിപത്യ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ വ്യവസ്ഥയിൽ പറഞ്ഞതനുസരിച്ച് ആർക്കും നോമിനേഷൻ കൊടുക്കാനുള്ള അവസരമുണ്ട്. അത് ആ അവസരം വിനിയോഗിച്ചുകൊണ്ട് ശ്രീ പി വി അൻവർ ഇന്ന് കൊടുക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. എന്തായാലും പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു.
അതെങ്ങനെ ബാധിക്കുമെന്നുള്ളൊരു പ്രധാന ഘടകമുണ്ടല്ലോ അതിൽ. അടുത്ത പ്രശ്നം, യു ഡി എഫിന്റെ ഒപ്പം നിൽക്കുമെന്ന് വിചാരിച്ച, ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇടപെടുത്താൽ യു ഡി എഫ് പ്രോത്സാഹിപ്പിച്ച ഒരാള് യു ഡി എഫിനെതിരെയാണ് ഇപ്പോൾ പറയുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ പറയുന്നു. അതെങ്ങനെ എഫക്ട് ചെയ്യും ഈ ഇലക്ഷൻ?
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ ഇതൊന്നും അഫക്ട് ചെയ്യത്തില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്നു എന്ന ചിത്രമാണ് എനിക്ക്. ഞാൻ ഈ മേഖലയിൽ വന്ന് കുറെ ദിവസങ്ങളായി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അസന്നിഗ്ധമായി പറയാൻ കഴിയും, ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ എല്ലാ വാക്കുകളും പിന്നെ മാറി മാറി മാറിയാണല്ലോ പോകുന്നത്. ഒരു ഒരിക്കൽ പറയും ഞാനിനി മത്സരിക്കുന്നില്ല, അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് പണമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മത്സരിക്കാതിരിക്കുന്നത്. ഒരു അടുത്ത മണിക്കൂറിൽ അദ്ദേഹം പറയുന്നു എനിക്ക് പണം വന്നു തുടങ്ങി. അത് എവിടെ നിന്ന് വന്നു എന്നതിനെ കുറിച്ചല്ല, പണം വന്നു തുടങ്ങി, എല്ലാവരും എന്നോട് പറയുന്നു മത്സരിക്കാൻ പറയുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.